ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പത്മപ്രഭ പുരസ്കാരം നേടിയ ആലങ്കോട് ലീലാകൃഷ്ണന് സ്നേഹാദരങ്ങളും ബഷീർ സാഹിത്യ ചർച്ചകളുമായി പോട്ടൂർ മോഡേൺ ഹയർ സെക്കൻഡറി സ്കൂളിലെ ലൈബ്രറി ക്ലബ്ബ് ബഷീർ ദിനാചരണത്തിന് തുടക്കം കുറിച്ചു. ആലങ്കോട് അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്നാണ് കുട്ടികൾ പൊന്നാടയും സ്നേഹോപഹാരവും നൽകി ആദരിച്ചത്. ബഷീറിന്റെ കൃതികളെക്കുറിച്ചും ആ കൃതികൾ വളരെ എളുപ്പം മനുഷ്യ മനസ്സിനെ സ്വാധീനപ്പെടുത്തുന്ന തരത്തിലുള്ളതാണെന്നും ലളിതമായ ഭാഷയിൽ ജീവിതം തുറന്നു കാണിക്കുന്ന കൃതികളാണ് അദ്ദേഹത്തിന്റേതെന്നും ലീലാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. കുട്ടികൾ അദ്ദേഹത്തിന്റെ സാഹിത്യ ലോകത്തേക്കുള്ള കാൽവെപ്പുകളെക്കുറിച്ചും അതിലേക്ക് അദ്ദേഹത്തെ സ്വാധീനിച്ച വ്യക്തിത്വങ്ങളെക്കുറിച്ചും ആരാഞ്ഞു. കുട്ടിക്കാലത്തെ എന്റെ അധ്യാപകർ തന്നെയാണ് എന്നെ സാഹിത്യ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയത് എന്നും അദ്ദേഹത്തിന്റെ സ്കൂൾ പഠന സാഹിത്യ ലോക വിശേഷങ്ങളും കുട്ടികളുമായി പങ്കിടുകയും ചെയ്തു. തനിക്ക് ഒരുപാട് ആദരവ് കിട്ടിയിട്ടുണ്ടെങ്കിലും കുട്ടികൾ നേരിട്ട് വസതിയിൽ വന്ന് ആദരിച്ചത് ആദ്യമായിട്ടാണെന്നും തനിക്ക് അതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു എന്നും അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു. ഈ കുരുന്നുകൾ നാളെയുടെ നന്മ നിറഞ്ഞ സമൂഹത്തിന് ഉടമകളാവണമെന്നും കുട്ടികൾക്ക് നല്ലൊരു സന്ദേശവും നൽകി. ഇതുപോലുള്ള സാഹിത്യ ചർച്ചകൾക്ക് കുട്ടികളെ വിധേയരാക്കിയ അധ്യാപകരെയും school principal AV Subhash, secretary Hasan മൗലവി എന്നിവരെയും വളരെ പ്രശംസാർഹമായ വാക്കുകൾ കൊണ്ട് അഭിനന്ദിക്കുകയും ചെയ്തു. അധ്യാപകരായ അർഷദ് കൂടല്ലൂർ, വിജി KV, Bindu C എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.